അഭിവന്യ ഗുരു ഉസ്താദ് ഉബൈദുല്ല നജവി ഫൈസിയുടെ പ്രിയപ്പെട്ട മാതാവ് ഒരാഴ്ച മുമ്പ് നമ്മോട് വിട പറഞ്ഞു. വളരെ വേദനയുള്ള ഒരു വാർത്തയാണ് അറിഞ്ഞത്. ഏതായാലും ഉസ്താദിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഇന്നലെയാണ് ഉസ്താദിനെ കാര്യമായിട്ടൊന്ന് നമുക്കിടയിൽ കിട്ടുന്നത്. അതിൽ ഉസ്താദിനോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ഒരു ഉമ്മാനെ കുറിച്ചൊരു അനുസ്മരണം എഴുതണം, അനുസ്മരണം എഴുതണം, ഇജ്ജ് പാടൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എപ്പം തന്നാലും ഞാനതപ്പം പാടുമെന്ന് പറഞ്ഞ് വാക്ക് കൊടുത്ത് ഇന്നലെ അസർ നിസ്കരിച്ചതിന് ശേഷം കുറഞ്ഞ നേരം കൊണ്ട് എഴുതിയെടുത്ത നല്ല മനോഹരമായ വരികൾ ആലപിക്കാൻ ഞാൻ തയ്യാറായിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. കഥന കഥയിൽ കരള് വിങ്ങി നയന സജലിതമായി, കരുണ കിട്ടാനാഥനിൽ ഞാൻ നൊന്ത് കേഴലുമായി. കഥന കഥയിൽ കരള് വിങ്ങി നയന സജലിതമായി, കരുണ കിട്ടാനാഥനിൽ ഞാൻ നൊന്ത് കേഴലുമായി. കരുണവർഷം സ്നേഹഹർഷം സൈനബുമ്മയും പോയി, കഥ കടഞ്ഞൊരു വീട്ടകം മൗനാവൃതത്തിലായി. കഥന കഥയിൽ കരള് വിങ്ങി നയന സജലിതമായി, കരുണ കിട്ടാനാഥനിൽ ഞാൻ നൊന്ത് കേഴലുമായി.
പൂളോപ്പറമ്പൻ മുഹമ്മദിൽ നസബുള്ള അസുലവരാണ്. പൂമൊട്ട് പിറവിയെടുത്തതും തൂവൂര് ദേശത്താണ്. പൂളോപ്പറമ്പൻ മുഹമ്മദിൽ നസബുള്ള അസുലവരാണ്. പൂമൊട്ട് പിറവിയെടുത്തതും തൂവൂര് ദേശത്താണ്. പതിയരാം ഉണ്ണി പാത്തു എന്നതുമ്മയാണ്. പിച്ച വെച്ച നാൾ മുതൽ എത്തിമത്തായുമാണ്. കഥന കഥയിൽ കരള് വിങ്ങി നയന സജലിതമായി. കരുണ കിട്ടാൻ നാഥനിൽ ഞാൻ നൊന്തു കേഴലുമായി. ഹാദിയായ പുരാൻ കൊടുത്തൊരു ഇണ തുണപ്തുവുമാണ്. ഹദിയയായി നാഥൻ കൊടുത്തത് മൂന്ന് നിധികളുമാണ്. ഹാദിയായ പുരാൻ കൊടുത്തൊരു ഇണ തുണപ്തുമാണ്. ഹദിയയായി നാഥൻ കൊടുത്തത് മൂന്ന് നിധികളുമാണ്. ഹദിയയിൽ രണ്ടെണ്ണമെന്നുണ്ടൊന്നണഞ്ഞതുമാണ്. ഹതഹിതം പോൽ ഹുദ വഴി തെളിയിച്ചു തന്നവരാണ്. കഥന കഥയിൽ കരൾ വിങ്ങി നയന സജലിതമായി. കരുണ കിട്ടാനാഥനിൽ ഞാൻ നൊന്തു കേഴലുമായി. പള്ളി പരിയങ്ങാട് ചാരത്താണവർ ഉറക്കം. പഴമയിൽ പോലിഞ്ഞ സുലഹ ആണ് ചാരയുറക്കം. പള്ളി പരിയങ്ങാട് താരത്താണവർ ഉറക്കം. പഴമയിൽ പോലിഞ്ഞ സുലഹ ആണ് ചാരയുറക്കം. പകരമൊന്നില്ലാതെ അവരും യാത്രയായോടുക്കം.
പരിഭവം വാരിപ്പുണർന്നാണെന്നുമെൻ്റെ ഉറക്കം. കഥന കഥയിൽ കരള് വിങ്ങി നയന സജലിതമായി. കരുണ കിട്ടാനാഥനിൽ ഞാൻ നൊന്ത് കേഴലുമായി. അഅ്ളം സ്വലാത്തും വിർദുകൾ രാപ്പകലിലും പതിവാണേ. അഖിലാണ്ട റബ്ബിൻ തിരുകലാമോതുന്നതും പതിവാണേ. അഅ്ളം സ്വലാത്തും വിർദുകൾ രാപ്പകലിലും പതിവാണേ. അഖിലാണ്ട റബ്ബിൻ തിരുകലാമോതുന്നതും പതിവാണേ. അതിലുള്ള ന്യൂനത തീർത്ത് ജന്ന തേക് നീ സുബ്ഹാനേ. അവരൊത്ത് അവിടം ചേരുവാൻ വിധി കൂട്ടണേ നീ കോനേ. കഥന കഥയിൽ കരൾ വിങ്ങി നയന സജലിതമായി. കരുണ കിട്ടാനാഥനിൽ ഞാൻ നൊന്ത് കേഴലുമായി. കഥന കഥയിൽ കരൾ വിങ്ങി നയന സജലിതമായി. കരുണ കിട്ടാനാഥനിൽ ഞാൻ നൊന്ത് കേഴലുമായി. കരുണവർഷം സ്നേഹഹർഷം സൈനബുമ്മയും പോയി. കഥകടഞ്ഞൊരു വീട്ടകം ഞാവൃതത്തിലായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വേദിയിൽ അടുത്തത്.